വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ തിരുവചനങ്ങൾ. ഈ ലോകത്തിൽ യാതനയും പട്ടിണിയും അനുഭവിച്ചാൽ പരലോകത്തിൽ സൗഭാഗ്യം ലഭിക്കുമെന്നോ ഈ ലോകത്തിൽ സമ്പത്തുണ്ടായാൽ മരണാനന്തരം നരകശിക്ഷ ഉണ്ടാകുമെന്നോ അല്ല ഈ ഉപമ പഠിപ്പിക്കുന്നത്. ധനികൻ തൻ്റെ സ്വത്ത് സ്വന്തം സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രം വിനിയോഗിച്ചു. ആവശ്യക്കാരനായി പടിയിൽ കിടന്ന ദരിദ്രനെ ആശ്വസിപ്പിക്കാൻ അവനത് ഉപയോഗിച്ചില്ല. അതിനാൽ ധനികൻ നരകയാതനയ്ക്ക് ശിക്ഷിക്കപ്പെട്ടു. മരണശേഷം നരകത്തിലാകുമ്പോൾ പരിതപിച്ചിട്ട് കാര്യമില്ല. ഈ ലോകത്ത് വെച്ച് തന്നെ ദരിദ്രരോട് കരുണ കാണിക്കുവാനായിട്ട് നാം സന്നദ്ധരാവണം. ദൈവം ദരിദ്രരോട് കരുണ കാണിക്കും എന്ന് ഈ ഉപമ നമ്മളെ പഠിപ്പിക്കുകയാണ്. സ്വർഗഭാഗ്യം നൽകി ദരിദ്രനെ ദൈവം അനുഗ്രഹിക്കുക. ധനികർക്കും ദരിദ്രർക്കും ഇടയിലുള്ള വലിയ ഗർത്തത്തിൻ്റെ വലിപ്പം അനുനിമിഷം കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഗർത്തത്തിൻ്റെ വലിപ്പം കുറയ്ക്കുവാനുള്ള വഴികൾ പണിയുവാൻ വിശുദ്ധ ഗ്രന്ഥവും യേശുവിലുള്ള വിശ്വാസവും നമ്മെ പ്രേരിപ്പിക്കട്ടെ. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴെപ്പോഴും എന്നേക്കും.